രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ഒരു സർക്കാർ സ്പോൺസേഡ് പരിപാടിയല്ല. ബിജെപിയോ ആർഎസ്എസോ അല്ല പരിപാടി നടത്തുന്നത്. അതൊരു ട്രസ്റ്റാണ്, ശ്രീറാം ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റ്. ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായാണ് രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ആളുകളെ ക്ഷണിച്ചത്. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ പ്രധാനമന്ത്രിയുടെ ഓഫീസല്ല. മാത്രമല്ല, ആ ക്ഷണക്കത്തിലെവിടെയും ഇത് സർക്കാരിന്റെ പരിപാടിയാണെന്ന് പറഞ്ഞിട്ടുമില്ല. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ട്രസ്റ്റ് രൂപീകരിച്ചത് പോലും. ട്രസ്റ്റ് നടത്തുന്ന പരിപാടിയാണെങ്കിലും അതിലെ പ്രധാന പങ്കാളിത്തം നരേന്ദ്രമോദിക്ക് തന്നെയാണ്. രാമക്ഷേത്രത്തിന്റെ ഭൂമി പൂജയടക്കം നടത്തിയത് നരേന്ദ്രമോദിയായിരുന്നു. വെറുമൊരു കാഴ്ചക്കാരന്റെ റോളല്ല നരേന്ദ്രമോദിക്കുള്ളത്. എന്നാൽ അതിലെന്താണ് തെറ്റ്? പ്രധാനമന്ത്രി ആയതുകൊണ്ട് തന്റെ വിശ്വാസപ്രകാരമുള്ള ഒരു ചടങ്ങിൽ പങ്കെടുക്കരുത് എന്ന് ഭരണഘടനയിൽ എവിടെയും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഒരു ചടങ്ങിൽ പങ്കാളിയാകുന്നതുകൊണ്ട് ആ ചടങ്ങ് നടത്തുന്നത് പ്രധാനമന്ത്രിയും സർക്കാരുമാണെന്ന് എങ്ങനെ പറയാൻ കഴിയും? മുൻപ് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയും അമ്പലത്തിൽ പോയിരുന്നു, ക്ഷേത്രങ്ങളുടെ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നൊന്നും ആർക്കും പരാതിയും പരിഭവവുമില്ലായിരുന്നു. ഇഫ്താർ വിരുന്നുകൾ സംഘടിപ്പിക്കുന്നത് സർക്കാരാണ്. ഇനി അങ്ങോട്ട് ശ്രീകൃഷ്ണ ജയന്തിയും സർക്കാർ ചെലവിൽ നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ആരും വരാത്തത് ഇവിടെ പോസിറ്റീവ് ജനാധിപത്യം ഉള്ളതുകൊണ്ടാണ്. സ്വതന്ത്ര ഭാരതം ഒരു ഭാരമായി കൊണ്ടു നടന്ന പ്രശ്നത്തിനാണ് ഇലയ്ക്കും മുള്ളിലും കേടില്ലാതെ പരിഹാരം കണ്ടത്. അപ്പോഴാണ് ചിലരൊക്കെ കുത്തിത്തിരിപ്പുമായി ഇറങ്ങുന്നത്. ശ്രീരാമ ജന്മഭൂമിയിലെ ക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കരുതെന്ന് സമസ്തയെപ്പോലുള്ള സാമുദായിക സംഘടന ഉത്തരവിടുന്നു. സമസ്തയുടെ തിട്ടൂരത്തിൽ ഭയന്ന കോൺഗ്രസ് ശ്രീരാമ ജന്മഭൂമിയിലെ ക്ഷേത്ര പ്രാണ പ്രതിഷ്ഠ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നാൽ അത് ഹിന്ദുക്കളോടുള്ള അവഹേളനയായി വിലയിരുത്തപ്പെടും. മുൻപ് ക്ഷേത്രത്തിന്റെ പൂട്ട് ഭക്തർക്കായി തുറന്നുകൊടുത്തത് രാജീവ് ഗാന്ധിയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെ ഹൃദയവികാരമായ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് കോൺഗ്രസ് വിട്ടുനിന്നാൽ അത് തിരിച്ചടിയാകുന്നത് കോൺഗ്രസിന് തന്നെയായിരിക്കും. നരേന്ദ്രമോദി വിശ്വാസിയായ ഹിന്ദുവാണ്. അതുകൊണ്ട് തന്നെ തന്റെ വിശ്വാസപ്രകാരമുള്ള ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. മുൻപും പ്രധാനമന്ത്രിമാർ ഇത്തരം ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. Seed news, Kozhikode.